നമസ്കാരം. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ പ്രതിരോധ കരുത്ത് വാനോളം ഉയർത്താൻ പോന്ന ഒരു യുദ്ധവിമാനമാണ് തേജസ് MK-1A. ഫ്രാൻസിന്റെ റാഫേലിനേക്കാളും യുഎസിന്റെ F-16നേക്കാളും ഏറെ കരുത്തും ശേഷിയുമുള്ള ഈ യുദ്ധവിമാനം സേനയുടെ ഭാഗമാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണ്. ഇന്ത്യയുടെ തദ്ദേശീയ ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റായ തേജസിന്റെ നൂതന വകഭേദമായ തേജസ് MK-1Aയുടെ രൂപകൽപ്പന നടത്തിയത് എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയാണ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡാണ് ഈ അസാമാന്യ വകഭേദം നിർമ്മിക്കുന്നത്. തേജസ് MK-1A എന്നത് സൂപ്പർസോണിക് വേഗതയിൽ പറക്കാൻ കഴിയുന്ന അത്യാധുനിക ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് അഥവാ LCA ആണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഈ യുദ്ധവിമാനം ഒരു single engine multi role fighter ജെറ്റാണ്. അത്യാധുനിക റഡാർ, ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ, air to air, air to ground മിസൈലുകൾ എന്നിവ ഉൾപ്പെടെ നിരവധി അത്യാധുനിക ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ളതാണ് ഈ യുദ്ധവിമാനം. വ്യോമ പ്രതിരോധം, ഇന്റലിജൻസ്, നിരീക്ഷണം, രഹസ്യാന്വേഷണ ദൗത്യങ്ങൾ, ശത്രുപ്രദേശങ്ങളിലേക്കുള്ള കൃത്യതയാർന്ന ആക്രമണങ്ങൾ എന്നീ ദൗത്യങ്ങൾക്കായി ഈ യുദ്ധവിമാനം വിനിയോഗപ്പെടുത്താനാകും. മൾട്ടി റോൾ, മൾട്ടി മിഷൻ ആവശ്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത ഈ വിമാനം single seat, double seat trainer വേരിയന്റുകളിലാണ് പുറത്തിറക്കുന്നത്. ഈ യുദ്ധവിമാനം സേനയുടെ ഭാഗമാക്കുന്നതിലൂടെ രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനൊപ്പം ഏറ്റവും പുതിയ ആയുധങ്ങൾ ഉപയോഗിച്ച് സായുധ സേനയെ നവീകരിക്കാനും കേന്ദ്രം ലക്ഷ്യമിടുന്നു. ഇന്ത്യൻ പ്രതിരോധ രംഗം സ്വപ്നം കാണുന്ന തേജസ് MK-1A fighter ജെറ്റിന്റെ ഒരു യൂണിറ്റിന് ഏകദേശം 600 കോടി രൂപയോളം വില വരുമെന്നാണ് കണക്കാക്കുന്നത്. ഈ യുദ്ധവിമാനം സാധ്യമാക്കാനായി നിലവിൽ 1,15,000 കോടി രൂപയുടെ കരാറിലാണ് കേന്ദ്ര സർക്കാർ ഒപ്പുവച്ചിരിക്കുന്നത്. 2021 ഫെബ്രുവരിയിൽ തേജസ് MK-1A ജെറ്റുകൾക്കായി 48,000 കോടി രൂപയുടെ കരാർ കേന്ദ്ര സർക്കാർ ഒപ്പുവയ്ക്കുകയുണ്ടായി. ഇതുകൂടാതെ ഇനി വരാനിരിക്കുന്ന സാമ്പത്തിക വർഷമായ 2026-2027 67,000 കോടി രൂപയുടെ കരാറിൽ ഉൾപ്പെടുത്തി 97 അധിക തേജസ് MK-1A വിമാനങ്ങൾ കൂടി രാജ്യത്തിനായി നിർമ്മിക്കാനും കേന്ദ്രം ലക്ഷ്യമിടുന്നുണ്ട്. അങ്ങനെ 180 തേജസ് MK-1A fighter ജെറ്റുകൾക്കായി മൊത്തം 1,15,000 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ചെലവഴിക്കുന്നത്. പ്രതിരോധ നിർമ്മാണ രംഗത്ത് സ്വയം പര്യാപ്തത പ്രാപിക്കാനായി രാജ്യം നടത്തുന്ന ശ്രമങ്ങളിലെ സുപ്രധാനമായൊരു ഏടുകൂടിയാണ് തേജസ് MK-1Aയുടെ നിർമ്മാണം. പ്രത്യേകിച്ച് ലോകശക്തികളുടെ പ്രതിരോധ കരുത്തിനെ മറികടക്കുന്നൊരു നേട്ടം ഈ യുദ്ധവിമാനം പുറത്തിറക്കുന്നതോടെ ഇന്ത്യക്ക് കൈവരിക്കാനാകുമെന്നതിനാൽ ആഗോളതലത്തിലും ഈ യുദ്ധവിമാനം ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. തേജസ് MK-1Aയുടെ മോഡൽ പരീക്ഷണ പറക്കൽ അടുത്ത മാസം ആരംഭിക്കുമെന്നാണ് രാജ്യത്തെ പ്രതിരോധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പരീക്ഷണ പറക്കലിന് ശേഷം ഈ യുദ്ധവിമാനങ്ങൾ രാജ്യത്തെ സേനയുടെ ഭാഗമാകും. വാർത്തയുടെ നിറം തേടി തനിനിറം.